ചെങ്കോലേന്തിയ I M S അമ്മയുടെ പ്രിയ മക്കളെ, എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. യാക്കോബും യോഹന്നാനും രഹസ്യമായി യേശുവിനെ സമീപിച്ച് അവർക്ക് യേശുവിൻ്റെ രാജ്യത്തിൽ മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവരുടെ അമ്മ തന്നെ വന്ന് ഈ ശുപാർശ ചെയ്യുന്നതായി നാം വായിക്കുന്നു. അധികാര സ്ഥാനത്തെത്തുവാനുള്ള എളുപ്പവഴി രഹസ്യമായി അവർ കണ്ടുപിടിക്കുന്നു. ഈ മാർഗം തെറ്റാണെന്ന് യേശു പറയുകയും ശരിയായ മാർഗം നിർദ്ദേശിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും സേവിക്കുവാനും സഹായിക്കുവാനും തയ്യാറായാൽ ഉന്നത സ്ഥാനത്ത് എത്തുമെന്ന് യേശു പറയുന്നു. നാം പലപ്പോഴും പണശേഷി കൊണ്ടും മറ്റുള്ളവരുടെ ശുപാർശ സ്വീകരിച്ചും അർഹതയുള്ളവരുടെ സ്ഥാനം വഞ്ചനയിലൂടെ കൈക്കലാക്കിയും ഉന്നത സ്ഥാനത്ത് എത്തുവാൻ ശ്രമിക്കാറുണ്ട്. കാര്യം നേടുവാൻ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനും നാം മടിക്കുകയില്ല. എന്നാൽ യേശു പറയുന്നത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും സേവനം ചെയ്യുകയും ആണെങ്കിൽ ഉന്നത സ്ഥാനത്ത് എത്തും. മദർ തെരേസായും മഹാത്മാഗാന്ധിയും അവരുടെ ജീവിതത്തെ സേവന രംഗമാക്കി മാറ്റി. ഏതു തുറയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ ജീവിതം സേവന രംഗമാക്കാം. പോലീസ് ഉദ്യോഗസ്ഥനും അധ്യാപകനും ഓഫീസ് ജോലിക്കാരനും അവരുടെ പ്രവർത്തന സ്ഥാനം സേവന രംഗമായി ഉപയോഗിക്കാം. സേവനം ചെയ്യുന്നവർ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സമ്മാനം കരസ്ഥമാക്കും. സേവനം ചെയ്യുന്നവരെ സേവിക്കുവാൻ ജനം തയ്യാറാകും. I M S AMMA നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ I M S AMMA നിങ്ങൾക്ക് ചെയ്തു തരട്ടെ. I M S അമ്മയിലൂടെ കർത്താവായ ഈശോയിലേക്ക് നിങ്ങൾ കടന്നു വരിക. ആമേൻ.